എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമയം 9:05 20/8/2025 പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ആണ്. അപ്പോൾ എന്താ, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. അതേപോലെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. ഓക്കെ, 25,035 ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്. 30 മിനിറ്റിൻ്റെ ടൈം ഫ്രെയിമാണ്. മാർക്കറ്റ് ഏകദേശം ന്യൂട്രൽ പ്ലസ് ന്യൂട്രൽ പ്ലസ് ആ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. 50 പോയിൻറ്റിൻ്റെ ഉള്ളിലാണ് മാർക്കറ്റ് സ്റ്റിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഒരേ ഒരു ലക്ഷ്യം കഴിഞ്ഞ 2 ദിവസമായിട്ട് പറയണ പോലെ തന്നെ ഇവിടെ 25,110 എന്നുള്ളൊരു ലെവല് ഓൾമോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ മുകളിലേക്കുള്ള മൂവ്മെൻറ്റിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 25,110, 25,106 എന്നുള്ള ലെവലാണ്. അപ്രോക്സിമേറ്റ് 110 ലെവല് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു സ്ക്വയർ ബോക്സ് വരച്ചു വെക്കാനുള്ളത് പ്രീവിയസ് ഡേ, അതായത് യെസ്റ്റർഡേ അല്ല, അതിന് മുമ്പുള്ള ഒരു ഡേയുടെ ഹൈയും അതേപോലെ തന്നെ ഈ ഒരു ഡേയുടെ ഇവിടെ ഒരു ഗ്രീൻ ലൈൻ ഉണ്ട്. ആ ഗ്രീൻ ലൈനെ ബേസ് ചെയ്തിട്ടാണ് ഒരു ബോക്സ് വരച്ച് വെച്ചിരിക്കുന്നത്. ആ ബോക്സിൻ്റെ അപ്പർ ലെവല് ഇന്നലെ ഇങ്ങനെ തന്നെയാണ്. വ്യൂവിലും ഒരു വലിയ ബോക്സ്, അതിൻ്റെ അകത്തൊരു ചെറിയ ബോക്സ്. ഇന്ന് രാവിലെ അത് ചെറുതായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. 25,078, 24,997 അപ്രോക്സിമേറ്റ് ലെവലാണ്. അതിന് മുകളിലോട്ട് മാർക്കറ്റ് പോയാൽ 25,106-ലേക്കും ഈ ബോക്സിന് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ 24,960-ലേക്കും ആണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇന്ന് ആകെ 21 പോയിൻ്റേ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അടുത്ത മാസം അങ്ങനെ ചെയ്താൽ എന്താണെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം 21 പോയിൻ്റ് കിട്ടുന്ന സ്ഥലം ട്രേഡ് ചെയ്യുക, രണ്ടോ മൂന്നോ നാലോ ട്രേഡായിട്ടാണെങ്കിലും 21 പോയിൻ്റ് എടുക്കുക, പരിപാടി നിർത്തുക. ഡിസിപ്ലിൻ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യേണ്ട ആളുകൾ ഗ്രൂപ്പിലുണ്ട്, ലൈവിലുണ്ട്. അപ്പോൾ അവരെ കൊണ്ട് വെറുതെ എക്സ്പീരിയൻസ്ഡ് ആൾക്കാർ ലോങ് ഡ്രൈവ് ചെയ്യണ പോലെ അവർക്ക് ചിലപ്പോൾ പറ്റണമെന്നില്ല. അതുകൊണ്ട് ആദ്യം ഡിസിപ്ലിൻ പഠിക്കുക എന്നുള്ളതാണ്. 21 പോയിൻറ്റ് കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുത്തിട്ട് നിർത്താനായിട്ട് ശ്രമിച്ചാൽ ഏറ്റവും ബെറ്റർ അതാണ്. നല്ല റൈഡ് കിട്ടും. അതേപോലെ തന്നെ ഏറ്റവും ഒരു ട്രേഡറെ സംബന്ധിച്ച് അന്നും ഇന്നും പണ്ടും ഇപ്പോഴും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 21 പോയിൻ്റാണ് എൻ്റെ മെയിൻ ഫോക്കസ്. അതിന് മുകളിലോട്ടുള്ളത് ട്രെയിൽ ചെയ്ത് അങ്ങ് ലോക്ക് ചെയ്തിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇന്നലത്തെ ലൈവ് വീഡിയോയിൽ കണ്ടതുപോലെ ട്രെയിൽ ചെയ്ത് ലോക്ക് ചെയ്തിടുക, കിട്ടിയാൽ കിട്ടട്ടെ, മാസത്തിന് 4 എണ്ണം 100 പോയിന്റ് കിട്ടിയാൽ കിട്ടട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ 21 പോയിന്റ് മസ്റ്റായിട്ടും കൺസിസ്റ്റൻ്റായിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ താൽക്കാലികമായിട്ടുള്ള പ്ലാന്. മാർക്കറ്റ് നല്ല റൈഡ് വല്ലതും കിട്ടുവാണെങ്കിൽ അതനുസരിച്ചിട്ട് അപ്ഡേറ്റ് ചെയ്ത് ലെവൽസുകൾ കോൺസെൻട്രേഷൻ ചെയ്യാം എന്നാണ്. അതിൻ്റെ മേളിൽ ഗ്യാപ്പുള്ളത് 25,200 താഴത്ത് ഗ്യാപ്പുള്ളത് വളരെ വലിയൊരു ഗ്യാപ്പാണ് 24,800. അപ്പോൾ ഏതൊരു ഗ്യാപ്പ് ഫില്ലിംഗ് ഒക്കെ ചെയ്യാനായിട്ടുണ്ട്, വലിയ ഗ്യാപ്പ് ഫില്ലിംഗ് ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നും നാളെയും കൺസോൾട്ടേഷൻ ആക്കിയിട്ട് മറ്റന്നാ മാർക്കറ്റ് മൂവ് ആക്കും എന്നുള്ള കാര്യമാണ് സംശയം. കാരണം എല്ലാവരും ഈ ഗ്യാപ്പൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് കൂടുതൽ ലോട്ട് ചെറിയ പ്രൈസിലൊക്കെ എടുത്ത് വെക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അവരൊക്കെ ചിലപ്പോൾ പണി കൊടുക്കാനും ചാൻസ് ഉണ്ട്. പണി കൊടുക്കുക എന്നുള്ളതാണല്ലോ മെയിൻ ട്രേഡ്, മറ്റേ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലേയേഴ്സിൻ്റെ ലക്ഷ്യം. അപ്പോൾ നമ്മളതിൽ വീണ് പോകാനായിട്ട് പാടില്ല. ഇന്നും നാളെയും കൺസോൾട്ടേഷൻ ആക്കാം, അല്ലെങ്കിൽ ഇന്ന് മൂവ് ആക്കിയിട്ട് നാളെ കൺസോൾട്ടേഷൻ ആവാം. ഇന്നും നാളെയും ആണെങ്കിൽ മറ്റന്നാ എന്തായാലും ഒരു 100-100 പോയിന്റിൻ്റെ മൂവ് കിട്ടാൻ ചാൻസ് ഉണ്ട്. വലിയ താമസമൊന്നുമില്ല എന്നാണ്. അത് പ്ലാൻ എ ആണ്. പ്ലാൻ ബി പിന്നീട് നോക്കാം. ഞാൻ ഇന്നലെ ആ വീഡിയോയിൽ പ്രത്യേകിച്ച് അതിനൊരു ഉദാഹരണം പറയുന്നുണ്ട്, എന്താണ് plan A, plan B, plan C എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഫ്യൂച്ചറിലെ എൻ്റെ പ്ലാനുകൾ. ഇനി നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. നെക്സ്റ്റ് വീക്ക് എക്സ്പയറി സ്ട്രൈക്കാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അതിൽ 24,900 സി, അതേപോലെ തന്നെ 25,100 പി, ഇതാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ മാർക്കറ്റ് ക്ലോസിംഗ് പൊസിഷനിൽ നിൽക്കുന്നത് 14 പോയിൻ്റാണ്, അപ്പായിട്ടാണ്, അപ്പല്ല സോറി, മൈനസ് 14 പോയിൻ്റാണ് നിൽക്കുന്നത്. അതത്ര വലിയൊരു പോയിൻ്റാണെന്നൊന്നും ഞാൻ കാണുന്നില്ല.
അപ്പോൾ ചെറിയ 14 പോയിന്റ് തിരിച്ചു മുകളിലേക്ക് വരികയാണെങ്കിൽ 5 മിനിറ്റിൻ്റെ RSI already upper സൈഡിലേക്കാണ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ 176-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ അവിടെ നിന്ന് താഴത്തോട്ട് പോയാൽ മാത്രമേ ഡൗൺ ആയിട്ടുള്ള കൺസെപ്റ്റിലേക്ക് പോകത്തുള്ളൂ. നിലവിലത്തെ ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ, നിലവിലൊരു ക്യാൻഡിൽ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ ഏകദേശം 82 തൊട്ടുള്ള 87 വരെയുള്ളൊരു സ്കാൽപ്പിംഗ് സോൺ ഉണ്ട്. അതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആഫ്റ്റർ കൺസോൾട്ടേഷൻ, അതിനുശേഷം മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാലുള്ള എൻ്റെ ടാർഗറ്റുകൾ പിയിൽ 204, 214, 224, 237 അപ്പോൾ സിയിൽ മൈനസ് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് 227 കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ 245 ഒരു പ്രൈസ് ഉണ്ട്. അത് എപ്പോഴാണ് അതിലേക്ക് കോൺസെൻട്രേഷൻ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ 239 ആ ഒരു ഏരിയയൊക്കെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ്. 239, ഓക്കെ, 239 റേഞ്ച് ബ്രേക്ക് ചെയ്താൽ 245, 264, 274, 303. 211-ന് താഴത്തോട്ട് പോയാൽ മേജർ സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ടാണ് ഞാൻ കാണുന്നത്. അതിന് താഴത്തോട്ട് മാർക്കറ്റ് പോയാൽ 205 ഒരു സപ്പോർട്ടുണ്ട്, അത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും 295 ഭാഗത്തേക്ക് മാർക്കറ്റ് ഫാളാവും. ഈ ഒരു റെക്ടാങ്കിൾ ബോക്സ് ആണ് സിയുടെ എൻ്റെ മേജർ സ്റ്റോപ്പ് ലോസ് ഏരിയ. 176-ന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ താഴത്തോട്ട് പോയാൽ മാത്രമാണ് സിയുടെ മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. ഇത് പരസ്പരം ടാലി ചെയ്ത് വേണം ഇന്ന് നോക്കാനായിട്ടെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മെജോറിറ്റി ഇന്നത്തെ പ്ലാനുകൾ. ബാക്കി മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. All the best. പോകാം വീഡിയോയിലേക്ക്. 21/8/2025 വ്യാഴാഴ്ച എക്സ്പയറി ഡേയിലെ വ്യൂ ആണ് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അതിനു മുമ്പ് ഇന്നത്തെ, അതായത് 20/8/2025 ലെവൽസുകൾ കാര്യങ്ങളൊക്കെ ഇന്നലെ പറഞ്ഞതനുസരിച്ചിട്ട് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തൊട്ട് മുമ്പുള്ള ഒരു വീഡിയോ കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ RSIയുടെ കേസിൽ നോക്കിയാൽ തന്നെ അറിയാം, ഇങ്ങനെ പിണഞ്ഞ് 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 എന്തോ ഒന്ന് തീരുമാനിക്കാൻ ഉറപ്പിച്ച മട്ടിലാണ് മാർക്കറ്റ് പോകുന്നത്. ഞാൻ 3 ദിവസം കൺസോൾട്ടേഷൻ ഓൾറെഡി പ്രീവിയസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. 25 118 ഭാഗത്തേക്ക് അപ്രോക്സിമേറ്റ് മാർക്കറ്റ് എത്തിയിട്ടുള്ളൂ. ഞാൻ 118 അല്ലെങ്കിൽ 123 എന്നുള്ള ഇത് ഒന്ന് ഇവിടെ മാർക്ക് ചെയ്തത്, ഒന്ന് ഈ റെക്റ്റാങ്കിൾ ബോക്സിൻ്റെ മുകളിൽ മാർക്ക് ചെയ്തത്. ഏകദേശം 18-നും 23-നും ഇടയ്ക്ക് 20 എന്നുള്ള ലെവല്. ഞാൻ ഈ ലെവലിട്ടിട്ട് 3 ദിവസമായി. ഈ ചാർട്ടിൻ്റെ ഓട്ടോമാറ്റിക് ലെവൽ അനുസരിച്ചിട്ട് 25 120 ഇന്നാണ് മാർക്കറ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ആ ഒരു ഭാഗത്തേക്ക് മാർക്കറ്റ് എത്തിയില്ല എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണ്, ഇത് ഒരു മണിക്കൂറിൻ്റെ ചാർട്ടാണ്, ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള ഒരു റിക്വസ്റ്റ് കൂടെ ഇതിനോടകം പറയുന്നുണ്ട്. ഓക്കെ, ഒരു കോളോ ടിപ്പായിട്ടൊന്നും കാണാനായിട്ട് സാധിക്കില്ല. എൻ്റെ ട്രേഡിംഗ് പ്ലാൻ എന്താണോ അതാണ് ഞാൻ ഇവിടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യണം. അതിൻ്റെ ലിങ്ക് ഞാൻ നേരിട്ട് തരുന്നതാണ്. എന്നെ കോൺടാക്റ്റ് ചെയ്യണം. പഠിക്കാനുള്ളവർക്ക് പഠിക്കാം. ലൈവ് മാർക്കറ്റിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ഒരുമിച്ച് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ള ഓൺലൈൻ ട്രേഡിംഗ് കഫേ, മൊത്തത്തിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് ഓഫ്ലൈൻ ട്രേഡിംഗ് കഫേ ഒരുപാടുണ്ട്. പക്ഷേ ഞാനിവിടെ ഒരു ട്രേഡിങ്, പലരും എന്നോട് പറഞ്ഞു കേട്ടോ, ട്രേഡിംഗ് കഫേ പറഞ്ഞാൽ തൃപ്പൂണിത്തുറയിൽ തുടങ്ങൂ എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ആലോചിക്കുന്നുണ്ട്, സ്മാർട്ട് വർക്കല്ലേ ഇപ്പോൾ, എന്തിനാണ് ഹാർഡ് വർക്ക്? ഞാനൊരു ഫുൾ ഫർണിഷ്ഡ് റൂം എടുക്കണം, അതിൽ ഒരുപാട് ഇൻ്റർനെറ്റിൻ്റെ സോക്കറ്റുകൾ സെറ്റ് ചെയ്യണം, ഒരു നല്ല ചെയർ വേണ്ടേ, ഒരു ടേബിൾ വേണ്ടേ. ഇവിടെയൊക്കെ സ്ക്വയർ ഫീറ്റ് റേറ്റിനാണ് വാടകയൊക്കെ. അപ്പം ഞാൻ ആലോചിക്കണം അതിൻ്റെ ആവശ്യം എന്താണെന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ കൂടെ എന്താ പറയണ്ടേ, ഖത്തറിൽ നിന്നുള്ള ആളുകളുണ്ട്, തൃശ്ശൂരുണ്ട്, തിരുവനന്തപുരം ഉണ്ട്, അങ്ങ് മലപ്പുറത്ത് കാസർഗോഡ് നിന്നുള്ള ആളുകൾ വരെ ഓൺലൈൻ ട്രേഡിംഗ് കഫേയിൽ ഇരിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് കഫേ ചെയ്യാനുള്ള സാഹചര്യമൊക്കെ ഉള്ളപ്പോൾ നമ്മൾ എന്തിനാണ് വെറുതെ കയ്യിലെ കാശ് കൊടുത്ത് ബിൽഡിംഗ് ഒക്കെ മേടിച്ച് വെക്കുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ റിക്വസ്റ്റ് ചെയ്ത ആളുകളോട് ഓപ്പണായിട്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഒരു എന്താ പറയണ്ടേ, അത്യാവശ്യം ഒരു ഇൻവെർട്ടർ, അതേപോലെ തന്നെ ഇൻവെർട്ടർ, ഇൻ്റർനെറ്റ്, ഈ വക ഒരു ലാപ്ടോപ്പും ഒരു എക്സ്ട്രാ സ്ക്രീനും കൂടെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വീട്ടിലിരുന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓൺലൈൻ ട്രേഡിംഗ് കഫേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 6 മാസം മുതൽ 1 വർഷം വരേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ എത്താനായിട്ട് പറ്റും. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ലെവലുകളും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അതേപോലെ തന്നെ മാർക്കറ്റിൽ നിൽക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഒരു ലെവൽ ഞാൻ ഒരു ബോക്സ്, റെക്ടാങ്കിൾ ബോക്സ് ഞാൻ ഓൾറെഡി എക്സിറ്റ് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലെവലുകൾ ബാക്കിയെല്ലാം അതേപോലെ തന്നെ വെക്കാം എന്നാണ് വിചാരിക്കുന്നത്. വലിയ അറ്റകുറ്റപ്പണികളൊന്നും ഞാൻ ഓൾറെഡി നടത്തിയിട്ടില്ല. ഓക്കെ, നാളെ എക്സ്പയറി ഡേ ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തിരി വൈഡ് റേഞ്ച് ഓഫ് ലെവൽസ് ഇടുന്നതാണ് എന്തുകൊണ്ടും ബെറ്റർ. ഓക്കെ, ഇപ്പോൾ ഒരു ഹിഡൻ ലെവൽ കൂടെ not ചെയ്ത് വെക്കുന്നുണ്ട്, അത് ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് എന്താ പറയണ്ടേ, 25,075 മാർക്കറ്റ് നിൽക്കുന്നത് തന്നെ. അതിനോടനുബന്ധിച്ചിട്ട് ഞാൻ വച്ചിരിക്കുന്ന ഒരു റെക്ടാങ്കിൾ ബോക്സിൻ്റെ അപ്പർ ലെവൽ 25,120 ലോവർ ലെവൽ 25,020. 1 അവറിൻ്റെ ടൈം ഫ്രെയിമാണ്. ഒരു ലോങ് ഹോൾഡിങ് കണക്കൂട്ടി തന്നെയാണ് കേട്ടോ ഈ ഒരു ലെവലൊക്കെ മാർക്കറ്റിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ നാളെ ചിലപ്പോൾ ചെറിയൊരു ഗ്യാപ്പപ്പ് ആയിരിക്കാം. ആ ഒരു ഗ്യാപ്പപ്പ് 25,123 ടച്ച് ചെയ്തിട്ട് തിരിച്ച് താഴത്തോട്ട് വിത്ത് ഗ്യാപ്പ് ഫില്ലിങ് കൂടി SMA-യിലേക്ക് വരികയോ അവിടെ നിന്ന് കണ്ടിന്യൂസ്നായിട്ട് മാർക്കറ്റ് ഒരു താഴത്തേക്ക് വരികയോ, അതായത് 25,020 താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആവുകയോ ചെയ്താൽ എനിക്ക് ഒരേ ഒരു ടാർഗറ്റേ ഉള്ളൂ, 24,906. അതാണ് എൻ്റെ മെയിൻ ഫോക്കസ് ആയിട്ടുള്ള ടാർഗറ്റ്. പിന്നെ ഒരു ഹിഡൻ ലെവൽ കൂടെ ഉണ്ട്, അതാണ് 24,862 എന്നുള്ള ഒരു എക്സ്ട്രാ ലെവലും കൂടെ ഉണ്ട്. അതിനുശേഷം മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഈ റെക്ടാങ്കിൾ ബോക്സിൻ്റെ അപ്പർ ലെവല് 24,800 ലോവർ ലെവല് 24,740. ഇതാണ് നാളത്തേക്കുള്ള മൂവ്മെൻറ്റ്. കാരണം ഈ ഒരു ഫസ്റ്റ് ക്യാൻഡിൽ ഒരു ഇത്തിരി വീക്കാണ്. എന്നത്തെയാണ് 18-ാം തീയതിയിലെ ക്യാൻഡിൽ ഒരു ഇത്തിരി വീക്കാണ്. അപ്പം അതുകൊണ്ട് ആ ഭാഗത്തേക്കൊരു മാഗ്നറ്റിക് പവർ ഉണ്ടാവാനായിട്ടുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. 25,123 മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് അല്ലെങ്കിൽ ഹൈ വോളിയത്തിൽ മുകളിലോട്ട് പോയാൽ മാത്രമേ ഞാൻ 25,175 ഭാഗത്തേക്കുള്ള ഒരു താൽക്കാലിക മൂവ്മെൻറ്റ് നോക്കുന്നുള്ളൂ. 25,120 മുകളിലോട്ട് നല്ല വോളിയത്തിൽ മാർക്കറ്റ് മൂവ് ചെയ്താൽ 25,175 അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 25,288. 25,020 താഴത്തോട്ട് മാർക്കറ്റ് വന്നാൽ 960, 940 എന്നുള്ള ഹിഡൻ സപ്പോർട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ എക്സ്പയറി ഡേയും അതേപോലെയുള്ള മാസീവായിട്ടുള്ള മൂവ്മെൻറ്റും കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഈ ലെവലിലേക്കൊക്കെ ഈസി ആയിട്ട് വരാനായിട്ടുള്ളൂ ചാൻസ് ഉണ്ട്. അതിനുള്ള സ്പേസും അവിടെ ഉണ്ട് ഓൾമോസ്റ്റ്. കാരണം ഈ ഒരു 25,020 കഴിഞ്ഞാൽ പിന്നെയുള്ള സ്പേസ് എന്ന് വെച്ചാൽ കാഴ്ചയിൽ 24,740 ആലോചിക്കണം. ഇത്രയും വലിയൊരു സ്പേസ് അവിടെ കിടപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഹിഡൻ ഒരുപാട് സപ്പോർട്ടുകളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് താഴത്തോട്ടുള്ള എൻ്റെ വ്യൂ. എക്സ്പയറി ആയതുകൊണ്ടാണ് ഇത്രയും ഡെപ്തായിട്ടുള്ള ഒരു വ്യൂ ഞാൻ മനസ്സിൽ കാണുന്നത്. കാരണം അതിന് വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ഇതൊക്കെ ഒരു വിധത്തിൽ മാർക്കറ്റ് മുകളിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഒരു എന്താ പറയണ്ടേ, നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി കയറ്റുന്ന പോലെ കൊണ്ട് വെച്ചേക്കുവാണ്. അപ്പോൾ അത് വല്ലപ്പോഴുമാണ് ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങളൊക്കെ വരാറുള്ളൂ. 15 മിനിറ്റ്സിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതായത് ഇവിടെ നിന്ന് ഒരു വിധത്തിൽ കൊണ്ട് പൊക്കത്ത് വെച്ചു. ഇപ്പോൾ ഓൾറെഡി ആ 15 മിനിറ്റ്സിൻ്റെ SMA already തട്ടി നിൽക്കുകയാണ്. അത് ബ്രേക്ക് ചെയ്ത് നാളെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ സഡൻ ഫാള് താഴത്തോട്ട് വരും. പക്ഷേ അതിനു മുമ്പ് ഇവിടെ ചെറിയൊരു സ്പേസ് ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. 25,000 ഈ ഒരു രണ്ട് ക്യാൻഡലിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസ് അത് ഫില്ല് ചെയ്യാനായിട്ട് ഗ്യാപ്പ് അപ്പ് പോയിട്ട് വരുമോ എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് എനിക്ക് സംശയമുള്ളൂ. സ്റ്റിൽ ഞാൻ ന്യൂട്രൽ ഓപ്പണോടനുബന്ധിച്ചിട്ടാണെങ്കിൽ ആദ്യമേ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന പിയിലേക്കായിരിക്കും. അതിൻ്റെ റീസൺ 5 മിനിറ്റിൽ ഓൾമോസ്റ്റ് മാർക്കറ്റ് എന്താ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വിധത്തിൽ കൊണ്ടുപോയിട്ട് ആദ്യം ഒരു ഡമ്പ് തന്നു, അതിനുശേഷം വീണ്ടും പോയിട്ട് വീണ്ടും ഒരു ഡമ്പിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ 5 മിനിറ്റിൽ മാർക്കറ്റ് അപ്പം ഡൗൺ സൈഡാണ്, 10 മിനിറ്റിൽ മാർക്കറ്റ് ഡൗൺ സൈഡാണ്, 15 മിനിറ്റ്സിൽ മാർക്കറ്റ് ഡൗൺ സൈഡാണ്, 30 മിനിറ്റിൽ മാർക്കറ്റിൽ ക്രോസ് ഓവർ വന്നിട്ടുണ്ട്, 1 അവറിൽ ഒരു മടക്ക് വന്നിട്ടുണ്ട് നല്ല കുരുക്കിന് ശേഷം. അതെന്തുകൊണ്ടാണെന്ന് 2-3 ദിവസം വീഡിയോയിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. കാരണം 100-300 പോയിൻറ്റ് 200 പോയിൻറ്റിൻ്റെ ഗ്യാപ്പ് അപ്പ് വന്നപ്പോൾ SMA, RSI അങ്ങനെയുള്ള പല കാര്യങ്ങളും മിസ്മാച്ചായി പോയിട്ടുണ്ട്. നിങ്ങൾക്കത് ഏത് രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റും എന്നെനിക്കറിയില്ല. എൻ്റെ മുൻകാലത്തെ എക്സ്പീരിയൻസിൽ എല്ലാം പല വഴിക്ക് നിൽക്കുകയാണ്. ഇതെല്ലാം കൂടെ ടാലി ചെയ്തതിന് ശേഷം മാത്രമാണ് മാർക്കറ്റിൽ ഇനി ഒരു ഡയറക്ഷനിൽ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അതുകൊണ്ടാണ് കഴിഞ്ഞ 3 ദിവസമായിട്ട് ഞാൻ പറയുന്നത്, ഒന്നെങ്കിൽ നാളെ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ്, അല്ലെങ്കിൽ നാളെ എക്സ്പയറി ആക്കി കംപ്ലീറ്റ് മെൽറ്റിങ് വരുത്തിയിട്ട് മറ്റന്നാളാണ് മാസീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഞാൻ കാണുന്നത്. അതിപ്പോൾ അപ്പർ സൈഡിലേക്കോ ലോവർ സൈഡിലേക്കോ എങ്ങോട്ടാണെങ്കിലും എനിക്ക് വിഷയമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ് ഇന്നും നാളെയും ഒക്കെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. കാരണം അറ്റ് the മണി അല്ലെങ്കിൽ അറ്റ് the expiry day, ഇപ്പം നാളത്തെ എക്സ്പയറി ഡേ എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സ്ട്രഗിൾ വന്നാൽ DK വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് താഴത്തോട്ടാണത് കൊണ്ട് തന്നെ ഞാൻ നെക്സ്റ്റ് വീക്ക് എക്സ്പയറിയാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിന്നെ വളരെ നാളുകളായിട്ട് ഞാൻ ഓവർനൈറ്റ് ഹോൾഡിങ് അങ്ങനെ പ്രൊമോട്ട് ചെയ്യാത്തൊരു വ്യക്തിയാണ്. ഞാനിപ്പോൾ റീസെൻ്റ്ലി അതിലേക്ക് വേണ്ടി ഫോക്കസ് ചെയ്യാനായിട്ടുള്ളൊരു ആലോചനയുണ്ട്. കാരണം എന്താ പറയണ്ടേ, ഒരു ചെറിയ സ്ട്രൈക്കൊക്കെ എടുത്ത് ഹയ്യർ ടൈം ഫ്രെയിം നോക്കിയിട്ട് ഓവർനൈറ്റ് ഹോൾഡ് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ള കാര്യത്തിൻ്റെ ആലോചനയിലേക്ക് ഞാൻ പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ ബാക്കിയുള്ളവരങ്ങനെ ചെയ്യണം, അതൊരു പ്രൊമോഷനൊന്നുമല്ല. ഓവർനൈറ്റ് ഹോൾഡ് എപ്പോഴും വളരെ ഡിഫറെൻ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബാക്ക് ടെസ്റ്റിൻ്റെ പുറകെയാണ് ഞാൻ. അപ്പോൾ സ്ട്രൈക്ക് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അത് എൻ്റെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു സ്ട്രൈക്ക് നല്ല രീതിയിൽ ഹോൾഡ് ചെയ്തുകൊണ്ട് പോയി, ചിലപ്പോൾ അന്ന് വൈകിട്ടോ അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെയോ ആ സെയിം സാധനം സെയിം പ്രൈസിൽ എക്സിറ്റ് ചെയ്തിട്ട് ചിലപ്പോൾ അടുത്ത സ്ട്രൈക്കായിരിക്കും എടുക്കണേ. അപ്പോൾ പോണ പോക്കിൽ സ്ട്രൈക്കും ചേഞ്ച് ചെയ്ത് കൊണ്ടുപോകും. അല്ലാതെ ഒരു സ്ട്രൈക്ക് എടുത്തിട്ട് ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്കും അതേ സ്ട്രൈക്ക് തന്നെ ഒരാഴ്ച രണ്ടാഴ്ച അങ്ങനെ ഹോൾഡ് ചെയ്യത്തൊന്നുമില്ല. ഇങ്ങനെ സ്ട്രൈക്കൊക്കെ ചേഞ്ച് ചെയ്ത് ഇങ്ങനെ പോകും. അതൊരു ബാക്ക് ടെസ്റ്റാണ്. സക്സസ് ഒരു 3-4 മാസമൊക്കെ കൊണ്ടു കിടന്നാൽ അത് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. തുടർന്ന് അങ്ങോട്ട് എൻ്റെ ഒരു പേഴ്സണലി എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ, ഈ ആഴ്ച ഞാൻ ട്രേഡ് ചെയ്യുന്നത് അടുത്ത ആഴ്ചത്തെ എക്സ്പയറി ആയിരിക്കും, അടുത്ത ആഴ്ച ഞാൻ ട്രേഡ് ചെയ്യുന്നത് എൻ്റെ അടുത്ത ആഴ്ചത്തെ എക്സ്പയറി ആയിരിക്കും. ഒരു ലോങ് ഹോൾഡിംഗ് ഒക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ആവറേജ് ലോങ് ഹോൾഡിംഗ് ഒക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് സ്ട്രൈക്ക് എടുത്തിട്ട് കാര്യമില്ല. നെക്സ്റ്റ് വീക്ക് എക്സ്പയറി എടുത്തെടുത്ത് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് അങ്ങനെ പോകണം. അതിൻ്റെ പുറകെയാണ് ഒരു ലോങ് ഹോൾഡിങ് സ്വിംഗ് ട്രേഡൊക്കെ ചെയ്യുന്ന പോലെയുള്ള ഒരു മെത്തേഡ് ആലോചിച്ച് അതിൻ്റെ പ്രാക്ടീസിലാണ്. എനിവേ അതങ്ങനെ നടക്കട്ടെ. നമ്മുടെ കാര്യങ്ങൾ നിങ്ങളോടല്ലാതെ വേറെ നമ്മളാരോട് ഷെയർ ചെയ്യും? ഇതെൻ്റെ അയൽവാസികളോടോ ആരോടും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എൻ്റെ ട്രേഡിങ് ഐഡിയ ട്രേഡ് ചെയ്യുന്നവരോട് ഷെയർ ചെയ്തിട്ടേ കാര്യമുള്ളൂ. ഒരു ട്രേഡറുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മറ്റൊരു ട്രേഡർക്ക് അറിയുള്ളൂ. അല്ലാതെ മറ്റുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ നമുക്ക് സുഹൃത്തുക്കളോടൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ആശ്വസിപ്പിക്കാനൊക്കെ ആൾ എന്തിന് വേറെ ഏത് ബിസിനസ്സിനാണെങ്കിലും ഉണ്ട്. പക്ഷേ ഒരു ട്രേഡർക്ക് മറ്റൊരു ട്രേഡറെ മനസ്സിലാവാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ നാളത്തേക്കുള്ള പ്ലാനുകൾ. ഇപ്പോൾ നാളത്തേക്ക് ഞാൻ സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്ക് ഇപ്പോൾ വെരി നാളത്തെ തന്നെ എക്സ്പയറി ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ ചാൻസ് ഉള്ളത് 24,900 C, അതേപോലെ തന്നെ 25,200 P. ഇനി നെക്സ്റ്റ് വീക്ക് എക്സ്പയറിയിലേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതെങ്കിൽ സിയിൽ 25,000, 24,900, പിയിൽ 25,100, 25,200 സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് 25,200 നെക്സ്റ്റ് വീക്കിലെ എക്സ്പയറി ആണ് ഇപ്പം നിലവിൽ കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് തികച്ചും വ്യക്തിപരമായിട്ടുള്ള അനലൈസിങ് ആണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഇനി ലൈവ് വീഡിയോസ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്, കുറക്കുകയാണ്. കുറച്ച് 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 വീഡിയോസ് ലോങ് ഹോൾഡിംഗ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ലൈവ് വീഡിയോ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് റെക്കോർഡ് ചെയ്തിട്ടൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോസൊക്കെ അപൂർവമായിട്ടൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എനിവേ എല്ലാവർക്കും ട്രേഡർ ആവാനായിട്ടുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ച് വിജയം നേടാനായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. Expiry day എല്ലാവർക്കും നല്ല പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ. നാളെ ലോട്ടറി കോളൊക്കെ നല്ല രീതിയിൽ വർക്കൗട്ട് ആവാനായിട്ടുള്ള പോസിബിലിറ്റി കാണുന്നുണ്ട്. ഒരു ത്രൂ ഔട്ട് ജേണി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും അഡ്വാൻസ് ആയിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ചെറിയ സ്ട്രൈക്കൊക്കെ 10-30 പോയിൻ്റൊക്കെ മൂവ് ചെയ്യാനായിട്ടുള്ളൊരു പോസിബിലിറ്റിയൊക്കെ ഉള്ള സിനാരിയോയിലാണ് മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത്. പക്ഷേ നാളെ ഈ പറഞ്ഞ പോലെ സെല്ലേഴ്സ്, ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലെയേഴ്സൊക്കെ നാളെ കൺസോൾട്ടേഷൻ ആക്കണം എന്ന് വിചാരിച്ചാൽ നമ്മുടെ കയ്യിലൊന്നും നിൽക്കില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്രേക്ക് ഔട്ട് മൂവിനുള്ള ചാൻസസ് നാളെ കാണുന്നുണ്ട്. അങ്ങനെ ആവട്ടെ, അതൊരു പ്ലാൻ എ മാത്രമാട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നാളെ ഇങ്ങനെയൊക്കെ ആകണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് ഓപ്പോസിറ്റാണ് വരുന്നതെന്നുണ്ടെങ്കിൽ പ്ലാൻ ബി പുറത്തെടുക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഒരിക്കൽ കൂടി വൈൻഡപ്പ് ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.